എല്ലാവർക്കും നമസ്കാരം. അന്നയ്ക്ക് വണക്കം, തന്തയ്ക്ക് വണക്കം, ആസാനുക്ക് വണക്കം, 18 സിദ്ധറുകൾക്ക് വണക്കം. അപ്പോ ഇന്നത്തെ വീഡിയോ മുട്ടുവേദനയെ കുറിച്ചാണ്. ഈ തണുപ്പ് വന്നു കഴിയുമ്പോഴത്തേക്ക് മനുഷ്യന് എന്ത് ചെയ്യണം എന്നുള്ള ഒരു വല്ലാത്തൊരവസ്ഥയാണ്. ഇന്നലെയും എന്നെ ഒരു 5-6 പേര് എന്നെ നേരിട്ട് വന്ന് പല പിന്നെ ജില്ലകളിൽ നിന്ന് വന്നവരാണ്. അവര് മുട്ടുവേദന, എല്ലാ മുട്ടുവേദനക്കാരാണ്. അപ്പോൾ ഈ ഞാൻ ചോദിച്ചു, നിങ്ങളെല്ലാം ഒന്നിച്ച് ഫോൺ വിളിച്ച് അറേഞ്ചബിൾ ആക്കിയിട്ടാണ് ഒന്നിച്ച് വന്നത് എന്ന് ഞാൻ തമാശയിൽ ഞാൻ ചോദിക്കുകയും ചെയ്തു. കാരണം അപ്പൊ അവർ പറയുന്നത് മുട്ടുവേദന, അവർക്ക് അവരുടെ സംശയം ഇതാണ്, മുട്ടുവേദന മാറ്റാൻ പറ്റാത്ത ഒരു രോഗമാണോ സാറേ എന്നാണ് ചോദിക്കുന്നത്. സത്യം പറഞ്ഞാൽ ഇതൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് മാനസികമായിട്ട് വളരെ വിഷമം ഉണ്ടാകാറുണ്ട്. കാരണം ഒരു മരുന്ന് സേവ എന്ന് പറയുന്നത് അത് ആജീവനാന്തം സേവിക്കാനുള്ളതല്ല. എൻ്റെ രീതി അനുസരിച്ച് ഞാൻ പറയുന്നത്, മരുന്നെന്ന് പറയുന്നത് അത് അപൂർവമായിട്ട് കഴിക്കേണ്ട സാധനമാണ്. അത് സ്ഥിരമായിട്ട് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിന് മരുന്നെന്ന് പറയാൻ പറ്റത്തില്ല, അത് പിന്നെ ആഹാരമാണ്. പിന്നെ അതിനങ്ങനെ പറയാൻ പറ്റൂ. അല്ലെന്ന് നിങ്ങൾ ഒന്ന് ചിന്തിച്ചു നോക്ക്. സ്ഥിരമായിട്ട് കഴിക്കുന്നത് എന്താണ്? നമ്മൾ അത് ആഹാരമല്ലേ നമ്മൾ കഴിക്കുന്നത്, സ്ഥിരമായിട്ട് കഴിക്കുന്നത്. അപ്പൊ അതേപോലെ ഈ മരുന്നെന്ന് പറയുന്ന സാധനം കഴിക്കുമ്പോ അതിനെ പിന്നെ മരുന്നെന്ന് എങ്ങനെ പറയുന്നത് നമ്മൾ? അത് ആഹാരമാണ്. അപ്പൊ മരുന്നിനെ ആഹാരമാക്കരുത്. ആഹാരമാക്കിയാൽ അതോടെ തീർന്നു, എല്ലാം തീർന്നു, വേറെ കാര്യമൊന്നുമില്ല. ഓരോ പിന്നെ അവയവങ്ങളായിട്ട് ഡാമേജ് ആയി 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 അങ്ങേ അറ്റം പോയ ഒരു 50 55 അപ്പോഴത്തേക്ക് റെഡി ആയിക്കോളും. പാസ്പോർട്ടും വിസായും എല്ലാം റെഡി ആയിക്കോളും. അപ്പോ ഇത് ശരിക്കും പറഞ്ഞാ ഈ നമ്മൾ അന്യനാട്ടിൽ, അന്യനാടെന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത് ഇന്ത്യക്ക് പുറത്ത് എത്ര പ്രായമായ നമ്മൾ സിനിമയിലും ഈ പറഞ്ഞ യൂട്യൂബ് ചാനലുകളിലും എല്ലാം നമ്മൾ കാണുന്നില്ലേ, അവരൊക്കെ വളരെ യങ്ങായിട്ടിരിക്കുകയാണ്. ആണായാലും പെണ്ണായാലും അവരുടെ ആരോഗ്യം കണ്ടിട്ടുണ്ടോ? അവര് നമ്മുടെ പാരമ്പര്യ മുറകള് വന്ന് പഠിച്ച് അത് മനസ്സിലാക്കി എന്നിട്ട് അവരത് നമ്മളിൽ നിന്ന് പകർത്തുകയാണ്. നമ്മളെന്താ ചെയ്യുന്നത്? നമ്മൾ അവര് എന്ത് ചെയ്യുന്നു എന്ന് കണ്ടിട്ടാണ് നമ്മൾ ഇവിടെ പകർത്തുന്നത്. അത് അവര് അവരുടെ ഡ്രസ്സിങ്ങിൽ പോലും നമ്മൾ അവരെയാണ് അനുകരിക്കാൻ നമ്മൾ ഇവിടെ കിടന്ന് വെമ്പല് കൊണ്ട് പരകം പായുന്നത്.
നിസ്സാര ഒരു ചെരുപ്പിന്റെ കാര്യം തന്നെ നോക്കാം. ഒരു ചെരുപ്പ് സാധാരണ പണ്ടുള്ള ചെരുപ്പ് പിന്നെ പോലെയാണ് ഇപ്പോഴത്തെ ചെരുപ്പുകൾ ഒക്കെ ഇറങ്ങുന്നത്. അപ്പൊ പിന്നെ മിനുക്കം ഉള്ളത്, പിന്നെ ഡിസൈൻ ഭയങ്കര ഭയങ്കര ഡിസൈന്, അപ്പൊ ഇങ്ങനെയുള്ള സംഗതികളൊക്കെ ഇറങ്ങുന്നുണ്ട്. അതൊന്നും ഞാൻ തെറ്റു പറയുന്നില്ല, പക്ഷെ ഞാൻ ഒരു ഉദാഹരണത്തിന് പറഞ്ഞതേ ഉള്ളൂ. പക്ഷേ അവര് നമ്മളുടെ പാരമ്പര്യ രീതിയെ ഫോളോ ചെയ്യുമ്പോൾ നമ്മൾ അതെല്ലാം എടുത്ത് തൂക്കി ദൂരെ കളഞ്ഞിട്ട് നമ്മൾ അവര് ചെയ്ത് കഴിഞ്ഞ കാര്യങ്ങളാണ് നമ്മൾ ജീവിതത്തിൽ പകർത്തിക്കൊണ്ടിരിക്കുന്നത്. നിസാരം അവർ ഒരു ചെറിയ സ്നാക്ക് കഴിക്കണം, ഒരു സ്നാക്സ് ആയിട്ട് എന്തെങ്കിലും കഴിക്കണമെങ്കിൽ തന്നെ അവർ ഒരു മണിക്കൂർ എടുക്കും. എന്താ കാരണം? ചവച്ച് അരച്ച് അതിന്റെ ഉമിനീരിന്റെ കൂടെയാണ് അവർ ഇറക്കുന്നത് തന്നെ. അതുകൊണ്ട് അവർക്ക് അസുഖമില്ല. അപ്പൊ അതാണ് ഞാൻ പറഞ്ഞു വന്നത്. അപ്പോ ഞാൻ പറഞ്ഞു വരാൻ കാരണം മുട്ടുവേദന. അപ്പൊ ഈ മുട്ടുവേദന പിന്നെ ഈ തണുപ്പ് സമയത്ത് വന്നു കഴിഞ്ഞാൽ അത് വലിയ ബുദ്ധിമുട്ടാണ്. ഇപ്പൊ ടീച്ചർമാര്, കുറേ ടീച്ചേഴ്സ് എന്നെ വിളിച്ചിട്ടുണ്ട് കൊല്ലത്തുനിന്നും മറ്റു പല ജില്ലകളിൽ നിന്നും. അവർക്ക് ഈ സ്റ്റെപ്പ് കയറാൻ വയ്യ. കാരണം മുകളിൽ പിന്നെ അപ്സ്റ്റെയറിൽ പഠിപ്പിക്കാനായിട്ടൊക്കെ പോകുമ്പോഴത്തേക്കും അവർക്ക് മുട്ട് പിന്നെ സ്റ്റെപ്പ് കയറുമ്പോഴത്തേക്കും മുട്ട് പിടിക്കുന്നു, ടൈറ്റ് ആകുന്നു, വേദന എടുക്കുന്നു, ഒരയുന്നു, സൗണ്ട് കേൾക്കുന്നു. ഇതൊക്കെ വലിയൊരു വിഷയമായിട്ടിരിക്കുകയാണ്. അതിന് ഇതുവരെ ആരും പറയാത്ത ഒരു പാരമ്പര്യമായി ഞങ്ങളെല്ലാം വൈദ്യന്മാരും ചെയ്ത് കൊണ്ടുവരുന്ന ഒരു പിന്നെ മുറയാണ് ഞാൻ നിങ്ങൾക്ക് ഇപ്പൊ പറയാൻ പോകുന്നത്. ഓക്കെ, അതിന് തൈലമുണ്ട്, അതിന് വാതമർമാണി തൈലം അത് നമ്മൾ കൊടുക്കുന്നുണ്ട്. അത് ആവശ്യമുണ്ടെങ്കിൽ അത് നമ്മുടെ പിന്നെ നമ്പറിൽ കോണ്ടാക്ട് ചെയ്താൽ അതിന്റെ ഡീറ്റെയിൽസ് കിട്ടും. ഒരുപാട് പേര് വാങ്ങിച്ച് വളരെയധികം നല്ല റിസൾട്ടുകൾ എന്നോട് പറയുന്നുണ്ട്, വളരെ നന്ദിയൊക്കെ പറയുന്നുണ്ട്. സന്തോഷം. നിങ്ങളുടെ അസുഖം മാറുന്നതാണ് എൻ്റെ സന്തോഷം, അല്ലാതെ എനിക്കിവിടെ ബിസിനസ് അല്ല. അതായത് ഞാൻ ഇതിനെ കൈകാര്യം ചെയ്യുന്നത് ഒരു സർവീസ് പോലെയാണ്. അത് ഞാൻ പറയാനുള്ള കാരണം പലരും പിന്നെ എന്നോട് ചോദിക്കാറുണ്ട്, സാറിന് ഇതെങ്ങനെ അത് ഒരു പിന്നെ ബാലൻസ് ചെയ്ത് നിർത്താൻ പറ്റുന്നു എന്നുള്ളതൊക്കെ. അപ്പൊ ഞാൻ പറയുന്നു, എന്നെ സംബന്ധിച്ച് പിന്നെ ഇത് ഒരു ബിസിനസ് അല്ല. ഇത് ഞാൻ അതിനെ അങ്ങനെ കാണാറുമില്ല. ഒരു മനുഷ്യന്റെ വേദനയെ അല്ലെങ്കിൽ ആരും ചികിത്സിച്ചിട്ട് ഭേദമാകാത്ത ഒരു അസുഖത്തെ അത് ഞാൻ പറഞ്ഞു കൊടുക്കുന്ന ഒരു വൈദ്യമുറയിൽ അയാൾക്കത് മാറുകയാണെങ്കിൽ അതിൽ പരം സാറ്റിസ്ഫൈഡ് ആകാൻ പിന്നെ വേറെ എന്തുണ്ട്? പിന്നെ ഒന്നുമില്ല. അത് തന്നെ വലിയൊരു സന്തോഷമാണ്. അപ്പൊ അത് ആ ഒരു ചിന്ത മാത്രമേ ഉള്ളൂ എനിക്ക്. അപ്പൊ അതുകൊണ്ട് അത് വേണമെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു നമ്പറുമായിട്ട് കോണ്ടാക്ട് ചെയ്യാം, നിങ്ങൾക്ക് ഡീറ്റെയിൽസ് കിട്ടും. അതല്ല, നിങ്ങൾക്ക് വീട്ടിൽ വെച്ച് തന്നെ ചെയ്ത് ഭേദപ്പെടുത്താൻ പറ്റിയ ഒരു റെമഡിയാണ്, അല്ലെങ്കിൽ പറ്റിയ ഒരു പാരമ്പര്യ വൈദ്യമുറയാണ് ഞാനിപ്പോ പറയുന്നത്.
ആദ്യമായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് വെറും വയറ്റിൽ ഒരു 2 വെണ്ടയ്ക്ക എടുക്കുക. എടുത്ത് തലയും വാലും കട്ട് ചെയ്യുക. നന്നായിട്ട് കഴുകി വൃത്തിയാക്കുക. തലയും വാലും കട്ട് ചെയ്യുക. കട്ട് ചെയ്ത് കളഞ്ഞിട്ട് ഇതിനെ ചെറിയ പീസുകളാക്കുക. നമ്മൾ തോരൻ അരിയുന്നത് പോലെ പീസാക്കുക. എന്നിട്ട് ഒരു 2 ഗ്ലാസ് വെള്ളം എടുത്ത് വെച്ച് രാത്രി ഇവനെ ഈ കട്ട് ചെയ്ത സാധനത്തിനെ എടുത്ത് അതിനകത്തോട്ട് ഇടുക. എന്നിട്ട് അടച്ചു വെക്കുക. രാവിലെ വെറും വയറ്റിൽ ഇത് ആ ഒരു സംഗതി അരിച്ചെടുത്ത് അപ്പൊ ആ വെള്ളം ജെല്ലി പോലിരിക്കും. ഈ സാധനം വെറും വയറ്റിൽ എടുത്തങ്ങ് കുടിക്കുക. ദിവസം ഒരു നേരം ചെയ്താൽ മതി. വേണമെങ്കിൽ 2 നേരവും ചെയ്യാം, കുഴപ്പമില്ല. രണ്ടിൽ കൂടുതൽ ചെയ്യണ്ട, 2 നേരം ചെയ്താൽ മതി. അപ്പോ ഈ ഒരു 2 നേരം വെച്ച് ഒരു 2 ദിവസം 3 ദിവസം ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് അതിൻ്റെ ആ ഒരു പിന്നെ വ്യത്യാസം മനസ്സിലാകും. അതനുസരിച്ച് കൂട്ടണോ കുറയ്ക്കണോ, പിന്നെ 5 ദിവസം മതിയോ 10 ദിവസം മതിയോ എന്നുള്ളത് നിങ്ങൾ തന്നെ തീരുമാനിക്കുക. പിന്നെ ഇതിന്റെ കൂട്ടത്തിൽ ഇത് ചെയ്യുന്നതോടൊപ്പം തന്നെ മറ്റൊന്നുകൂടി ചെയ്യേണ്ടതുണ്ട്. അതായത് ഒരു 2 വെണ്ടയ്ക്ക എടുക്കുക. അതിന് വെണ്ടയ്ക്ക തന്നെ ഉള്ളിലും പുറത്തും ഒരേ മരുന്നാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ 2 വെണ്ടയ്ക്ക എടുക്കുക, ചെറുതായിട്ട് അരിയുക. ഇത് നന്നായിട്ട് അരച്ചങ്ങ് പേസ്റ്റ് ആക്കുക. പേസ്റ്റാക്കി ആ മുട്ടിൽ ഒരു പൂച്ചു മരുന്നിനെ പോലെ ഇതങ്ങ് ഒട്ടിച്ച് വെക്കുക. വച്ചിട്ട് വേണമെങ്കിൽ ഒരു പിന്നെ തുണി കൊണ്ടോ എന്തെങ്കിലും ഒരു കവറിങ് പോലെ ഒരു കെട്ടിടുകയോ അങ്ങനെ എന്തെങ്കിലും ആദ്യം ഒരു പ്ലാസ്റ്റിക് വെച്ചിട്ട് ഒന്ന് ഒട്ടിച്ച് വെക്കുക. എന്നിട്ട് അതിൻ്റെ മുകളിൽ നമുക്ക് ഒരു ബാൻഡേജ് പോലെ എന്തെങ്കിലും തുണി കൊണ്ട് ഒരു കോട്ടൺ തുണി വെച്ചൊരു കെട്ടങ്ങ് കെട്ടിയാൽ മതി. അത് ഉണങ്ങിക്കഴിയുമ്പോൾ കഴുകി കളയുക, അത്രേ ഉള്ളൂ. ഇത് രണ്ടും മാത്രം ചെയ്താലും നിങ്ങളുടെ മുട്ടുവേദന പുഷ്പം പോലെ മാറുന്നതാണ്. പോരെ? ഇത്രയും നല്ല ഒരു റെമഡി ആര് പറയും? അപ്പൊ അതുകൊണ്ട് വയസ്സായ പ്രായമായ മുട്ടുവേദനയുള്ള പ്രായമല്ലാത്ത പ്രായം കുറഞ്ഞ ചെറുപ്പക്കാർക്കും പിന്നെ വയസ്സായവർക്കും മധ്യവയസ്കർക്കും എല്ലാം ഈ കാണുന്ന വീഡിയോ നിങ്ങൾ അയച്ചു കൊടുക്കുക. അവരുടെ മുട്ടുവേദന മാറ്റിയതിൽ നിങ്ങൾക്ക് അഭിമാനിക്കാം. ഞാനതിലൊരു കാരണം മാത്രമേ ആവുന്നുള്ളൂ. നിങ്ങൾ ജസ്റ്റ് ആ ഒരു ഷെയർ ബട്ടണിൽ ഒരു ടച്ച് ചെയ്യുക, എന്നിട്ട് ആ നമ്പറിലോട്ട് അങ്ങ് വിട്ടേക്കുക, അത്രയേ ഉള്ളൂ. അവർ കാണുന്നെങ്കിൽ കാണട്ടെ, കണ്ട് അത് ചെയ്തു കഴിഞ്ഞാൽ അവർക്ക് അതിന്റെ ഗുണം കിട്ടും. ഓക്കെ, അപ്പൊ ഇനി അടുത്ത ഒരു വീഡിയോയുമായിട്ട് വീണ്ടും നമുക്ക് ഉടൻ തന്നെ കാണാൻ ദൈവാനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം. Thank you.